പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഹോസ്പിറ്റലിലെത്തിയ കല്യാണിയെ പ്രകാശൻ ചെന്ന് കാണുകയാണ്. വിക്രമിന്റെ കാര്യത്തിൽ ഇനി ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളാം. ഒരു വീഴ്ചയും എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയില്ല. ഇത് അച്ഛൻ നിനക്ക് നൽകുന്ന ഉറപ്പാണ് എന്ന് പറയുന്നു. പക്ഷേ കല്യാണി അവിടെ നിന്ന് പോവുകയാണ്. ഇതോടെ പ്രകാശൻ വിക്രമിനെ ചെന്ന് കാണുന്നു. എടാ, എടുത്തു ചാടി ഒന്നും ചെയ്യല്ലേ. എന്നോടെങ്കിലും പറഞ്ഞിട്ട് വല്ലതും ചെയ്താൽ നിനക്ക് എന്തെങ്കിലും പറ്റി എവിടെയെങ്കിലും കിടന്നാൽ ഞാൻ വരും നിന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നതിനായി. ഇതിപ്പോൾ വഴിയിൽ കിടന്ന് ചാകേണ്ട അവസ്ഥയാണ് നിനക്ക് വരിക, മനസ്സിലാക്കിക്കോ. ഇതോടെ ഞാൻ തിരികെ പോകുന്നതിന് മുൻപ് അവളെ തീർക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാ ഞാൻ വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അവൻ. ഇതേ സമയം കിരണാകട്ടെ പുതിയ പ്ലാനുമായി മുന്നിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് സ്റ്റെഫി പുതിയ ചതിയുമായി എത്തുന്നത്. ഒടുവിൽ ഈ കാര്യങ്ങളെല്ലാം കിരൺ മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.